ഹലോ ഗൈസ്, നമസ്കാരം. Welcome back to Time for Living. അപ്പോൾ ഇന്നലെ നമുക്ക് സ്റ്റേ തന്ന ബിച്ചു അങ്കിളും വൈഫും മകളുമാണ്. പിന്നെ ഒരു മകനുണ്ട് ജോസഫ്, അവൻ അകത്ത് ഉറങ്ങുവാണ്. It's really nice family and happy family.
അതെ.
എല്ലാവരും ഇവരെ കണ്ട് പഠിക്കണം. അവരെ കൂടെ ഒരു ദിവസം നിന്നപ്പോൾ നമുക്ക് മനസ്സിലായി അവരുടെ ലൈഫ് എങ്ങനെയാണ്. അടിപൊളിയാണ്. ഇത്രയും നമുക്ക് സപ്പോർട്ട് ചെയ്ത്, നമുക്ക് സ്റ്റേ ചെയ്ത്, നമുക്ക് ഫുഡ് തന്ന രണ്ടു പേർക്കും വളരെ നന്ദിയുണ്ട്. നമുക്ക് നേരത്തെ ട്രാവൽ ചെയ്തേണ്ടതായിട്ടുണ്ട്, എറണാകുളം എത്തണം. അവിടെ എത്തിയിട്ടുള്ള കാര്യം 50 കിലോമീറ്ററോളം ഉണ്ട് എറണാകുളം.
50 കിലോമീറ്റർ ഉണ്ട്.
അങ്ങനെ കേസ് നമ്മളിതാ ഏർലി മോർണിംഗ് ട്രാവലാണ്. സമയം 5:15-ആയി. അപ്പോൾ 5 മണിക്ക് ഇറങ്ങി. എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. നല്ല ഇരുട്ട്. ഇവിടെ അമ്പലങ്ങളൊക്കെ തുറന്നിട്ടുണ്ട്. പിന്നെ നടക്കാൻ പോണവരൊക്കെ നടക്കുന്നുണ്ട്. ആ ഇപ്പൊ കാണാം. പള്ളിയിലെല്ലാം പരിപാടി നടക്കുക. 50 കിലോമീറ്ററോളം നമുക്ക് കവർ ചെയ്യാനുണ്ട്. മാക്സിമം സ്പീഡിൽ പോയാലേ കവർ ചെയ്യാൻ പറ്റൂ. വെയിലാവുന്ന മുമ്പേ നിർത്തുകയും വേണം. Alappuzha to Ernakulam beach road Chellanam എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെ കൂടുതലും മത്സ്യകൃഷിയാണ് അവർ ചെയ്യുന്നത്. ഓരോരോ ഈ ഇത്രയും വലിയ വെള്ളക്കെട്ടിനിടയ്ക്ക് ഓരോരോ പാട്ട് പാട്ടായിട്ടാണ്ട് ഇതുപോലെ തിരിച്ചിട്ട് ഇവിടെ മത്സ്യകൃഷിയാണ് കൂടുതലും ചെയ്യുന്നത്. ശരിയില്ല.
അപ്പുറം രണ്ട് സൈഡും കായലാണ്. ഞങ്ങളിത് പ്രതീക്ഷിച്ചില്ല. ഇതാണ് നമ്മൾ പറഞ്ഞ ഹിഡൻ സ്പോട്സ്, ആർക്കും അറിയാത്ത അല്ലേ?
യെസ്.
ഇത്രയും മനോഹരമായ സ്ഥലം, ഒരു ഗ്രാമപ്രദേശമാണ്.
നമ്മൾ സൈക്കിളിൽ പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ആസ്വദിക്കാൻ പറ്റും ഇതിന്റെ ഭംഗി എത്രത്തോളമാണ്. ഗൈസ്, നമ്മൾ എറണാകുളം മറൈൻ ഡ്രൈവ് എത്തുന്നതിന് മുന്നുള്ള കണ്ണങ്കാട്ട് പാലം എത്തിയിരിക്കുകയാണ്. കാണുന്നതാണ് എറണാകുളം, പ്രോപ്പർ എറണാകുളം ഇത്. അങ്ങനെ ഗൈസ്, ഫൈനലി നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷൻ കവർ ചെയ്തിരിക്കുകയാണ്. എറണാകുളം മറൈൻ ഡ്രൈവാണ് ഈ കാണുന്നത്. മറൈൻ ഡ്രൈവിന്റെ എൻട്രൻസ് ആണിത്. നമ്മൾ ഫൈനലി ഇവിടെ എത്തിയിരിക്കുകയാണ്. തീരത്തോടി യാത്ര ചെയ്ത് അവിടുന്ന് ഗ്രാമപ്രദേശങ്ങളിൽ കയറി അങ്ങനെ ഒരുപാട് എഫേർട്ട് എടുത്ത് നമ്മൾ ഫൈനലി ഇവിടെ എത്തിയിരിക്കുകയാണ്. എറണാകുളം എത്തിയിരിക്കുകയാണ്.
വിശ്വസിക്കാനാവുന്നില്ല.
വിശ്വസിക്കാനാവില്ല. ഇത്ര ഈ നമ്മൾ പറഞ്ഞ ദിവസം തന്നെ എത്തിപ്പെട്ടു നമ്മളിവിടെ. ഇനി നമ്മളെ ആ സർപ്രൈസ് എലമെൻറ്റ് ഇവിടെ പൊട്ടിക്കുന്നതാണ്.
അതെ.
ഉടനെ കാണും.
അതെ.
എല്ലാവരും കാത്തിരിക്കുക, ഉടനെ അതുണ്ടാവും. ഇനി.
ഹലോ, എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? വാ. വാ, മൂന്നാർ കൂടി. ഞങ്ങൾ കൊച്ചിയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കേട്ടാ? അപ്പൊ welcome Kochi.
ഓക്കെ, thank you ഏട്ടാ. വല്ലാത്ത സ്വീകരണമൊക്കെ. ഞങ്ങളിതിന് അർഹരാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, എന്നാലും നിങ്ങളെ സ്നേഹത്തില് ഞങ്ങൾക്ക് സന്തോഷം.
ആ ശരി, ആ ശരി, ആ ഓക്കെ അല്ലേ?
ഞങ്ങൾ ഇന്നലെ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു, ന്യൂ ഇയറിനൊരു സർപ്രൈസ് ഉണ്ട് നമ്മളെ ചാനലിൽ. ആ സർപ്രൈസ് ഇപ്പൊ ഞങ്ങൾ പൊട്ടിക്കാൻ പോവാണ്. അതിന് ആദ്യം ഞാനൊരു ഗസ്റ്റിനെ പരിചയപ്പെടുത്താം. ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഗസ്റ്റ്. ഒന്നും പറയാനില്ല, പുള്ളിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മിക്ക ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറയാം. ഇതാണ് തെരുവോരം മുരുകൻ എന്നറിയപ്പെടുന്ന വലിയ മനസ്സിനുടമയായ മനുഷ്യനാണ്. ഞാൻ നിങ്ങൾക്ക് എങ്ങനെ പരിചയപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഇന്ന് നാഷണൽ അവാർഡ് അല്ലാണ് ഈ നിൽക്കുന്നത്. എത്ര അവാർഡ്സ് ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഓർത്ത് വെക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ചേട്ടനോട് തന്നെ നമ്മൾ ചോദിക്കണം ഇല്ലേ? ചേട്ടൻ ഒരു ഇൻട്രോ പറഞ്ഞേ ചേട്ടനെ കുറിച്ച്.
അല്ല, ഞാൻ ബേസിക്കലി ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ആക്ച്വലി. പിന്നെ ഞാൻ പിന്നെ തെരുവിൽ അലയുന്ന ആളുകൾക്ക് വേണ്ടി കഴിഞ്ഞ 24.5 വർഷമായിട്ട് അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നു. എനിക്ക് പിന്നെ MSW, PSW, doctorate ഒന്നുമില്ല. ഒരു അനുഭവ ഡബ്ല്യു മാത്രമേ ഉള്ളൂ. ആ അനുഭവ ഡബ്ല്യു ആണ് എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം. എനിക്ക് ഗവൺമെൻറ്റിൻ്റെയോ സർക്കാരിൻ്റെയോ യാതൊരു സാമ്പത്തിക സഹായവും ഇല്ലാതെ പൊതുജനങ്ങളിൽ നിന്ന് കിട്ടുന്ന സഹായം കൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്നു. ഏകദേശം ഒരു 30,000-ത്തോളം മനുഷ്യരെ തെരുവിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് സാധിച്ചു. പിന്നെ എന്താ പറയുക, ഈ പിന്നെ നിങ്ങളുടെ ഈ യാത്രയെക്കുറിച്ചാണെങ്കിലും ഇങ്ങനെ ഒരു എല്ലാവർക്കും എല്ലാ ആളുകൾക്കും യാത്ര ചെയ്യാം. അല്ലാണ്ട് പൈസ ഉള്ളവർക്ക് മാത്രമല്ലല്ലോ യാത്ര ചെയ്യാൻ പറ്റുക, സാധാരണക്കാർക്കും യാത്ര ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ഒരു സന്ദേശം സമൂഹത്തിൽ എത്തിക്കുന്ന, അത് പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി മുമ്പോട്ട് വന്ന് അത് സമൂഹത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമാണത്. അപ്പോൾ അത് ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും യാത്ര ചെയ്യാം. കാറ് വേണ്ട, ബസ് വേണ്ട, അല്ലെങ്കിൽ സ്കൂട്ടർ വേണ്ട, നമുക്ക് സൈക്കിൾ ചവിട്ടിയും യാത്ര ചെയ്യാന്നുള്ളൊരു സന്ദേശം, മഹത്തരമായ ഒരു സന്ദേശമാണ് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ, എറണാകുളം ഒക്കെ വഴിയിലൊക്കെ ആളെ കാണുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ വന്ന് അങ്ങനെ എടുക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത് കൊണ്ട് ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ വണ്ടിക്ക് പെട്രോൾ അടിക്കാനും ഡീസൽ അടിക്കാനൊക്കെ അവിടുത്തെ നാട്ടുകാർ പിരിച്ചു തരുന്ന കാശ് കൊണ്ടൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. ദൈവത്തിന് നന്ദി. ഈ പുതിയ വർഷത്തിൽ നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
സന്തോഷം. അതെ, എന്താ ഞങ്ങൾക്ക് വളരെ സന്തോഷം ചേട്ടാ. നമ്മുടെ കൊച്ചിയിലെ സ്ട്രീറ്റ് പീപ്പിൾസിന് വേണ്ടിയിട്ടുള്ള റീഹാബിലിറ്റേഷൻ പ്രവൃത്തിയാണ് ചേട്ടൻ ചെയ്യുന്നത്. അപ്പൊ ഇത് ചേട്ടന്റെ ഗ്രൂപ്പാണ് ഈ നിൽക്കുന്നത് ഇല്ലേ ആകാശ്? ചേട്ടന്റെ ഗ്രൂപ്പാണ് ഇത്. ഐഡിയൽ കോളേജ് പാലക്കാടിലെ BSW students ആണ് ഈ നിൽക്കുന്നത്. ഇവരാണ് ചേട്ടന്റെ ഗ്രൂപ്പ്. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ തന്നെ പറയാം അല്ലേ?
ഇവരുടെ ഒരു ഇൻട്രോ നിങ്ങൾ, ഇവര് ഇത് പറ, നിങ്ങൾ പറ.
അതായത് ആ, നിങ്ങളും പറ. അതെ അതെ, എന്താണ് നിങ്ങൾ എന്തുകൊണ്ടാണ് BSW തെരഞ്ഞെടുത്ത കാര്യം എന്താണ്? ആ കോഴ്സ് എന്തുകൊണ്ടാണ് BSW തെരഞ്ഞെടുത്തത്?
കൂടുതൽ പഠിക്കുന്നതിനെക്കാട്ടും കൂടുതൽ നമുക്ക് ഇന്ററാക്ട് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് BSW എന്ന് പറഞ്ഞ കോഴ്സ് തിരഞ്ഞെടുക്കാൻ കാരണം.
ആ, കോഴ്സ് എടുത്തത്. അതെ, സോഷ്യൽ വർക്കിനോട് താല്പര്യമുള്ളത് കൊണ്ടാണല്ലേ. ഞാൻ MSW ചെയ്യാണ് ഇഗ്നോല്, ഇപ്പൊ ഡിസ്റ്റന്റ് ആയിട്ട് ചെയ്യാണ്.
ആ, ഗ്രേറ്റ്.
ആ, അപ്പം ഞാനും അതെ അതെ അതെ.
അപ്പൊ എല്ലാവരും ഒത്തുകൂടിയല്ലേ, നമ്മളെല്ലാം ഒന്നായി.
അത് ചെയ്യാൻ പോണ പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മുടെ മുരുകൻ ചേട്ടന്റെ കൂടെ ഇവിടെ സ്ട്രീറ്റ് പീപ്പിൾസിന്റെ കൂടെ ന്യൂ ഇയർ നമ്മൾ ഇപ്രാവശ്യം നമ്മൾ ഇവരുടെ കൂടെ ആഘോഷിക്കാൻ പോവാണ്. അവരുടെ കേക്ക് എല്ലാം കട്ട് ചെയ്ത് അത്യാവശ്യം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു സ്പോൺസർഷിപ്പ് ഒക്കെ കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് കുറച്ച് വസ്ത്രങ്ങൾ കൊടുക്കാനുള്ള തീരുമാനമാണ്. ന്യൂ ഇയറിന് അവർ പുതിയ വസ്ത്രങ്ങൾ ഇടണമെന്നുള്ളൊരു ആഗ്രഹത്താൽ അതുപോലെ കേക്ക് കട്ടിങ്ങും സംഭവങ്ങളും എല്ലാം ഉണ്ട്. കേക്ക്.
അപ്പോൾ നമ്മൾ നമ്മുടെ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. നമ്മളെ പ്രിയപ്പെട്ട മുരുകൻ ചേട്ടൻ കേക്ക് കൊണ്ടുവന്നത് പിള്ളേരുടെ കയ്യിലും കുക്കുവിൻ്റെ കയ്യിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സംസ്ഥാനത്ത് വന്ന് ഇവിടെ ഒരു ഗതിയും പ്രതിഗതിയും ഇല്ലാതെ അലയുന്ന ഇതുപോലെയുള്ള കുട്ടികൾക്കാണ് നമ്മൾ ഇന്ന് ഇത് കണ്ടക്ട് ചെയ്തേക്കുന്നത്. അവരുടെ സന്തോഷം തന്നെ നമുക്ക് കാണാം. നമ്മൾ നിന്ന്
താരാപഥമാകെ തേടി ഞാൻ ഓമൽ മുകിലാളെ ചൊല്ലുമോ?
കേക്ക് സപ്ലൈ
താരാപഥമാകെ കനിവേകും പകലോ മാഞ്ഞു
Happy new year.
New Year.
പറയൂ നീ പ്രാണന്റെ പ്രാണനാമൊരൻ താതനെ കണ്ടു. പൊൻതാരമേ രാവിൽ നീ എങ്ങോ മറഞ്ഞുവോ? ആകാശമേ പുലരുളി ദൂരെയോ? പൊൻതാരമേ രാവിൽ നീ എങ്ങോ മറഞ്ഞുവോ? ആകാശമേ പുലരുളി ദൂരെയോ? താരാപഥമാകെ ഓമൽ മുകിലാളേ താരാരരിരാരാ, താരാരാരാ.
ഹായ് ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടികൾ ഏറെക്കുറെ എല്ലാം കഴിഞ്ഞു. വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ന്യൂ ഇയർ ആഘോഷിക്കാൻ ഇന്ന് നമ്മളെ കൊണ്ട് പറ്റും. ഇന്ന് നൈറ്റ് എന്ന് വെച്ചാൽ എന്റെ മനസ്സിന് സന്തോഷം ഏകുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു. അവളും ഒരുപാട് ഹാപ്പിയാണ്. അവളുടെ ആഗ്രഹം പോലെ അവളും ഇന്ന് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹെൽപ്പ് ചെയ്ത ഒരാളുണ്ട്, ധീരജണ്ണൻ. ധീരജണ്ണൻ്റെ ഈവൻറ്റ് മാനേജ്മെൻ്റ് ഉണ്ട്. ഡ്രീംസ് ഈവൻറ്റ് മാനേജ്മെൻറ്റ് എന്നാണ് അതിൻ്റെ പേര്. ഇവിടെ നെടുങ്ങോലത്തുള്ളതാണ് ധീരജണ്ണൻ. ഡ്രീംസ് ഈവൻറ്റ് മാനേജ്മെൻറ്റ് എന്ന് ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഒരുപാട് കൊല്ലം
കൊല്ലം ജില്ലയിലെ നെടുങ്ങോലത്താണ് ചേട്ടൻ്റെ ഇവന്റ് മാനേജ്മെന്റ്.
നമ്മളെ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
കൂടെ പ്രേംജിത്തും എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത, അവനിപ്പോൾ സ്റ്റൈഫൻഡ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്, ട്രെയിനിങ് ടൈമാണ്.
അതാണ്
എന്നിട്ടും അവൻ ഞങ്ങൾക്ക് പൈസ അയച്ചു തന്നു ഈ ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം ഞങ്ങളിൽ ഒതുങ്ങുന്ന ഫണ്ടല്ലായിരുന്നു ഇന്ന് ചെയ്യുന്ന കാര്യത്തിന്, കുറച്ചുകൂടി ഫണ്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നു. അതോടുകൂടി സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തു. അപ്പം അവർക്ക് ഒരുപാട് നന്ദി. അവരുള്ളതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഈ കാര്യം ചെയ്യാൻ പറ്റിയത്.
മുരുകൻ ചേട്ടൻ്റെ ഏറ്റവും വലിയ നല്ല മനസ്സ്. പിന്നെ നമ്മളോട് അതിനായിട്ട് വന്ന ഒരു 4 പാലക്കാടുകാർ അടിപൊളിയായിരുന്നു. എന്തായാലും ഇന്ന് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇതാണ് ഇവിടുത്തെ
ഞങ്ങളിപ്പോൾ ഉള്ളത് മറൈൻ ഡ്രൈവിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല സൺസെറ്റ് വ്യൂ ഉണ്ട് ഇവിടെ. ഞങ്ങൾ സുഹൃത്തുക്കളെ, അങ്ങനെ മറൈൻ ഡ്രൈവിലെ ചെറിയ ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞ് ഞങ്ങൾ അതിനിടയ്ക്കെല്ലാം സ്റ്റേ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളിന്ന് ഫോർട്ട് കൊച്ചിയിലാണ് സത്യം പറഞ്ഞാൽ സ്റ്റേ സെറ്റ് ചെയ്തിരുന്നത്. അവിടുത്തെ ആഘോഷത്തിൽ പങ്കെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഈ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് മറൈൻ ഡ്രൈവിൽ വന്നപ്പോൾ 6:30 മണിയിലും സ്റ്റേ ചെയ്യാന്നുള്ള രീതിയിൽ ഒരുപാട് അന്വേഷിച്ചു. പക്ഷേ ന്യൂ ഇയർ ആണ്, ഒരുപാട് കാരണങ്ങളാൽ കിട്ടിയില്ല. നമ്മളിന്ന് എത്തിയത് ഇവിടെയാണ്, അതായത് ജനറൽ ഹോസ്പിറ്റൽ എറണാകുളമാണ്. അവിടെയാണ് ഞങ്ങളിന്ന് നൈറ്റ് സ്റ്റേ ചെയ്യുന്നത്. കാര്യം എന്താ പറയുന്നത്, ഇവിടെ സേഫ് വേറൊരു പ്ലേസ് ഇപ്പം എറണാകുളത്തല്ലേ ഇന്നത്തെ ദിവസം കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടെ നൈറ്റ് സ്പെൻഡ് ചെയ്യാനാണ് തീരുമാനം. ഇവിടുത്തെ സെക്യൂരിറ്റി അങ്കിൾസൊക്കെ ഭയങ്കര കോപ്പറേറ്റീവാണ്. ഞങ്ങളൊന്ന് ചോദിച്ചപ്പോഴേ ഇതാ നമ്മുടെ ആൻറ്റിയും അങ്കിളും ഒക്കെ ഭയങ്കര കോപ്പറേറ്റീവാണ്.
രണ്ടുപേരും പോകുന്നുണ്ട്. ബാ, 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 ബാ.
ആൻറ്റിയുടെ പേര് അനിത ആൻറ്റിയും
അനിത. ജയകാന്ത്.
ജയകാന്ത് അങ്കിളും. ഞാൻ പേര് മറന്നു കേട്ടോ, ഞങ്ങൾ വന്നപ്പോൾ ചോദിച്ചതാ പേര്. അപ്പം അങ്ങനെ ഭയങ്കര സപ്പോർട്ടീവാണ്. ഞങ്ങളിവിടെ വളരെ സേഫാണ്. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാം. ട്രാവൽ ചെയ്യുന്നതിന് ഒന്നും റെസ്ട്രിക്ഷൻ അല്ല, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പബ്ലിക്കിൽ നിന്ന് കിട്ടും. അപ്പോൾ ഓക്കെ, ഇന്ന് ഞങ്ങളിവിടെ റെസ്റ്റ് എടുക്കാനും വീഡിയോ എഡിറ്റിങ് കുറേ പരിപാടികളൊക്കെ ആയിട്ട് ഇനി തുടരാൻ പോവാണ്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്.